സൂര്യ, നമുക്ക് സംസ്ഥാനത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞ സാഹചര്യം കൂടി വിലയിരുത്തലുണ്ട്. കണക്കുകൂട്ടലിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. അവസാന കണക്കുകൾ പ്രകാരം എഴുപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറഞ്ഞത് മുന്നണികളിൽ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. സൂര്യ, കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. വലിയ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ നടന്നിരുന്നെങ്കിലും അതൊന്നും വോട്ടിങ്ങിൽ കൂടുതൽ പ്രതിഫലിച്ചില്ല എന്ന് വേണം കാണാനുള്ളത്. എങ്കിലും ഈ പോളിംഗ് ശതമാന കണക്കിൽ എങ്ങനെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും ഒക്കെ തങ്ങളുടെ കണക്കുകൂട്ടലുകൾ നടത്തുന്നത്?
ഫിജി, വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ത്രികോണ മത്സരം നടക്കുമെന്ന് കരുതുന്ന രണ്ട് മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളത്. തിരുവനന്തപുരം മണ്ഡലമായാലും ആറ്റിങ്ങൽ മണ്ഡലമായാലും അത്തരത്തിലുള്ള വലിയ പ്രചാരണങ്ങളും കൊട്ടിക്കലാശം ഉൾപ്പെടെയുള്ളവ അത്തരത്തിൽ വലിയ ആവേശത്തോടെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും പ്രവർത്തകരുമൊക്കെ നടത്തിയത്. പക്ഷേ പോളിംഗ് പോളിംഗിൽ അത് കാണാനില്ല എന്നത് വലിയ രീതിയിൽ പാർട്ടിയും സ്ഥാനാർത്ഥികൾ മുന്നണികളെയും സ്ഥാനാർത്ഥികളെയും ഒക്കെ തന്നെ ചെറിയ ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു ആവേശവും പ്രചാരണവും ഒക്കെ ഇത്തവണ നടത്തിയിട്ടും പോളിംഗ് ശതമാനത്തിൽ ഒരു കുറവ് സംഭവിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ എഴുപത്തി മൂന്ന് ശതമാനമായിരുന്നത് ഇപ്പോൾ അറുപത്തിയാറ് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എഴുപത്തിനാല് ശതമാനമായിരുന്നു കഴിഞ്ഞത്തെ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. ഇത്തവണ അത് അറുപത്തി ഒൻപതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് ചെറിയ രീതിയിലുള്ള ഒരു ആശങ്ക മുന്നണികൾക്ക് വരുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തീരദേശ വോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രചരണമൊക്കെ തന്നെയാണ് സ്ഥാനാർത്ഥികൾ എല്ലാ സ്ഥാനാർത്ഥികളും മുന്നണികളും തുടക്കം മുതൽ തന്നെ നടത്തിക്കൊണ്ടിരുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏറ്റവും വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. നിർണായകമായ ഈ വിജയ പരാജയങ്ങളുടെ നിർണായകമായ ഒരു ഘട്ടം തീരുമാനിക്കുക ന്യൂനപക്ഷ വോട്ടുകൾ തീരദേശ മേഖലയിലെ വോട്ടുകളാണെന്ന വിലയിരുത്തൽ മുൻപ് തന്നെ മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കുമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണമാണ് തീരദേശ പ്രദേശം കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരുന്നത്. തീരദേശ മേഖലയിലെ പോളിംഗ് ശതമാനം നമുക്ക് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പോളിംഗ് തന്നെയാണ് തീരദേശ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. കോവളം, പാറശാല ഉൾപ്പെടെയുള്ള ബൂത്തുകളിൽ നല്ല രീതിയിലുള്ള എഴുപത് ശതമാനത്തിലധികം പോളിംഗുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പോളിംഗ് തങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്ന വിലയിരുത്തലിലാണ് മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളും. യു ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശശി തരൂരിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിക്കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വോട്ടുകളെന്ന് പറയുന്നത് ഈ ലത്തീൻ വോട്ടുകളും അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകളും ഒക്കെ തന്നെയായിരുന്നു. തീരദേശ പ്രദേശത്ത് ഈ അധികമായി ഉണ്ടായിരിക്കുന്ന പോളിംഗ് തനിക്ക് അനുകൂലമായിരിക്കും.
മറ്റ് നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ ഒക്കെ തന്നെ വോട്ട് ഒരല്പം കുറഞ്ഞാലും തീരദേശ മേഖലയിലെ വോട്ട് തനിക്ക് അനുകൂലമായിരിക്കും, വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്ന വിജയപ്രതീക്ഷ തന്നെയാണ് യു ഡി എഫ് ക്യാമ്പുകൾ പങ്കുവെക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൽ ഡി എഫിന് വലിയ രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലപ്രഖ്യാപനം വെച്ച് പറയുകയാണെങ്കിൽ കോവളം ഒഴികെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ തന്നെ എൽ ഡി എഫിന് അനുകൂലമായ ഒരു വിധിയാണ് എഴുതിയിരുന്നത്. ഇന്നലെയും എൽ ഡി എഫിന് പ്രതീക്ഷ നൽകുന്ന ബൂത്തുകളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുകയും വലിയ രീതിയിലുള്ള പോളിംഗ് രേഖപ്പെടുത്തുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് എൽ ഡി എഫിനെ വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ നൽകുന്നത്, പന്ന്യൻ രവീന്ദ്രനെ ആശ്വസിക്കാനുള്ള ഒരു വക നൽകുന്നത്. മറ്റൊരു കാര്യം എൻ ഡി എ ആണ്. എൻ ഡി എ പ്രതീക്ഷിക്കുന്നത് തീരദേശ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ്. സിറ്റിംഗ് എം പി കൂടിയായ ശശി തരൂരിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തീരദേശ പ്രദേശത്തെ ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ എൻ ഡി എയുടെ വോട്ടുപെട്ടിയിൽ വോട്ടുകളായിട്ട് വീഴും എന്ന ഒരു വിലയിരുത്തലിലാണ് എൻ ഡി എ ക്യാമ്പും. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെ കുറിച്ച് പറയുകയാണെങ്കിലും ഇത്തരത്തിൽ തീരദേശ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള പോളിംഗ് ബൂത്തുകളിലൊക്കെ വലിയ രീതിയിലുള്ള പോളിംഗ് തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അത് യു ഡി എഫിന് അനുകൂലമാണെന്ന് യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫ് തങ്ങൾക്ക് അനുകൂലമാണെന്ന് എൽ ഡി എഫും എൻ ഡി എയും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചെറിയ പോളിംഗ് ശതമാനത്തിൽ ചെറിയൊരു ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടുള്ളതിൽ ആശങ്കയുണ്ടെങ്കിൽ തന്നെയും ഈ തീരദേശ പ്രദേശം കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പോളിംഗ് ഉണ്ടായിട്ടുള്ളത് മൂന്ന് മുന്നണികളും തങ്ങൾക്ക് അനുകൂലമാകും, തങ്ങൾക്ക് വിജയം നൽകുന്നതിനുള്ള പ്രതീക്ഷയായിട്ടാണ് കരുതുന്നത്. എന്തായാലും വലിയ രീതിയിൽ ഉള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇന്നലെ തെരഞ്ഞെടുപ്പ് കടന്നുപോയിരുന്നു. ചിലയിടങ്ങളിൽ കള്ളവോട്ട് ആരോപണമൊക്കെ ഉയർന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ കൂടി സമാധാനപരമായിട്ടാണ് ഇന്നലെ ജില്ലയിൽ വോട്ടെടുപ്പൊക്കെ കടന്നുപോയിരുന്നത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തീരദേശം കേന്ദ്രീകരിച്ചുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് വൈകുന്നേരം ആറ് മണിക്ക് ശേഷവും പോളിംഗ് കഴിഞ്ഞ പോളിംഗ് നടന്നത്. ആളുകളൊക്കെ തന്നെ കാത്തുനിന്ന് വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒഴിച്ചു വെച്ചാൽ വളരെ നല്ല രീതിയിൽ സമാധാനപരമായി തന്നെയാണ് വോട്ടെടുപ്പ് തലസ്ഥാനത്ത് പുരോഗമിച്ചത്. ഫിജി.
ശരി സൂര്യ.